അവിടെ ഇപ്പൊ എന്താണ് അവസ്ഥ? ഗായത്രി, ഇപ്പൊ അവിടെ എന്താണ് അവസ്ഥ?
ഗൗതം കേൾക്കുന്നില്ല. ഓക്കെ, ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ വന്നിരിക്കുന്നത് കാവിലാണ്, പെരുമ്പാവൂരിലുള്ള. അപ്പം വളരെ പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്ന, അല്ലെങ്കിൽ നമുക്കൊരു വാക്കുകൊണ്ട് പറയാതെ കാഴ്ച കൊണ്ട് മതിയാവാത്ത ഒരിടത്താണ് നമ്മൾ. ബാക്കി പുറകെ നമുക്ക് ഡീറ്റെയിൽസ് പറയാം. ഗൗതം രാജിനൊപ്പം gayathri_ramabadran.
നമസ്കാരം. ernakulam ഇടപ്പള്ളിയിൽ നിന്ന് ഏകദേശം ഒരു 29 കിലോമീറ്റർ അകലെയായി പെരുമ്പാവൂരിൽ 50 ഏക്കർ കാടിന്റെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. അതെ, ഒരുപാട് വീഡിയോയിൽ കണ്ടതും കേട്ടതുമായ ഒരു കാവ്, iringol kaav, ദുർഗാദേവിയുടെ ഒരു വനക്ഷേത്രം. iringol kaav വെളുപ്പിനിറങ്ങണമെന്ന് വിചാരിച്ചെങ്കിലും കുറച്ച് വൈകിയാണ് ഇറങ്ങാൻ കഴിഞ്ഞത്. 9 മണിയോടെ ഇടപ്പള്ളിയിൽ നിന്നും പുറപ്പെട്ട ഞാൻ അവിടെ എത്തിയത് 10:30യോടെയാണ്. ഏകദേശം 1.5 മണിക്കൂർ യാത്ര. 11 മണിയാണ് നട അടക്കുന്ന സമയം. ദേവിയെ കണ്ട് തൊഴാൻ കഴിയണേ എന്നായിരുന്നു പ്രാർത്ഥന മുഴുവൻ. അങ്ങനെ വലിയ തടസ്സങ്ങളൊന്നുമില്ലാതെ തന്നെ കാവിന്റെ മുൻപിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു. നട 11 മണിക്ക് അടക്കുമെങ്കിലും സന്ദർശകരുടെ വരവ് കൂടിയതുകൊണ്ട് തന്നെ ഈ ഗേറ്റ് അടക്കാറില്ല. ഈ ഗേറ്റിനപ്പുറത്ത് ഇത്രയും മനോഹരമായ ഒരു വിസ്മയം ഒരുക്കി വെച്ച പൂർവികർക്ക് നന്ദിയും കടപ്പാടും മാത്രം. അവർ ദാനമായി തന്ന ഈ ഒരു സ്വർഗം നശിപ്പിക്കാതെ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഗേറ്റിൽ നിന്നും കാവിലേക്ക് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. കുറച്ച് മുന്നോട്ട് നടന്നപ്പോൾ പ്രകൃതിയോട് ഇണങ്ങി ചേർന്ന് കിടക്കുന്ന ആ കുളം ഞാൻ കണ്ടത്. ഒരുപാട് വീഡിയോകളിലും ഫോട്ടോസിലും ഈ കാവും കാടും നടപ്പാതകളും കുളവും എല്ലാം ഞാൻ കണ്ടു പരിചിതമാണെങ്കിലും നേരിൽ കാണുമ്പോൾ കിട്ടുന്ന ഒരു വേറിട്ട അനുഭവം തന്നെയാണ്. ഇവിടെ പല ചെറിയ ചെറിയ ഇടവഴികൾ കാണാം. അതിലൂടെയൊക്കെ ഒന്ന് പോകണമെന്ന് വളരെയധികം ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിനൊന്നും ഞാൻ മുതിർന്നില്ല. കാരണം ഇത്രയും വലിയ കാടായതുകൊണ്ട് തന്നെ വിഷമുള്ള ജീവികൾ ഉണ്ടാവാൻ സാധ്യത ഉള്ളതുകൊണ്ട് നേരായ വഴിയിൽ പോയി കാടും കാവും കണ്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. നീണ്ടു കിടക്കുന്ന വഴിയിലൂടെ അവസാനം കാടിന് ഒത്ത നടുവിലായിട്ടാണ് കാവ് വരുന്നത്. അനേകം പ്രത്യേകതകൾ നിറഞ്ഞതാണിവിടം. പരശുരാമൻ സ്ഥാപിച്ചതെന്ന് ഐതിഹ്യമുള്ള ഈ ക്ഷേത്രത്തിന് വനദുർഗയാണ് ആദരിച്ചു വരുന്നത്. സരസ്വതി, വനദുർഗ, ഭദ്രകാളി എന്നീ 3 ഭാവങ്ങളിലാണ് ദേവി ഇവിടെ കുടികൊള്ളുന്നത്. കൗതുകമാർന്ന ഐതിഹ്യങ്ങളും ഇത്രയും വലിയ കാടിനുള്ളിലെ ഒരു ക്ഷേത്രവും എന്നതുമാണ് എന്നെ കാവിലേക്ക് എത്തിക്കാൻ ഒരുപാട് ആകർഷിതയാക്കിയത്. സുഗന്ധ പുഷ്പങ്ങളോ സുഗന്ധദ്രവ്യങ്ങളോ കാവിൽ ഉപയോഗിക്കില്ല എന്ന് മാത്രമല്ല, മുല്ലപ്പൂ ചൂടി വരുന്ന സ്ത്രീകളെ കാവിൽ പ്രവേശിപ്പിക്കാറുമില്ല എന്ന പ്രത്യേകതയും ഈ കാവിനുണ്ട്. വിവാഹം, കെട്ടുനിറ, രാമായണ പാരായണം എന്നിവയും കാവിൽ നടത്താറില്ലത്രേ.
ഒരുപാട് അമ്പലങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും ഇത്രയും വലിയ കാടിനുള്ളിൽ ഒരു അമ്പലം, അത് കുഞ്ഞുവിൻ്റെ ഒരു പുതുമ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ചോദിക്കുകയും ചെയ്തു. അപ്പം ഞാൻ അവന് അതിൻ്റെ കഥകൾ പറഞ്ഞു കൊടുക്കുകയാണ്. എങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരു അമ്പലം വന്നു? ഇരിങ്ങോൾ എന്ന പേരിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. ദ്വാപരയുഗത്തിൽ അസുരരാജാവായ കംസൻ ദേവകിയുടെയും വസുദേവരുടെയും എട്ടാമത്തെ പുത്രനാൽ വധിക്കപ്പെടുമെന്ന് അറിയുകയും ഗർഭിണിയായ തന്റെ സഹോദരിയെയും ഭർത്താവിനെയും കാരാഗൃഹത്തിൽ അടയ്ക്കുകയും ചെയ്തു. എട്ടാമത്തെ പുത്രനെ പ്രതീക്ഷിച്ചിരുന്ന കംസൻ പക്ഷേ ഒരു പെൺകുഞ്ഞിനെയാണ് അവിടെ കാണാനിടയായത്. തങ്ങൾക്ക് ജനിച്ച ആൺകുഞ്ഞിനെ ഗോകുലത്തിലെ നന്ദഗോപനും യശോദയ്ക്കും നൽകി പകരം അവിടെ പെൺകുഞ്ഞിനെ കൈമാറുകയായിരുന്നു. പെൺകുഞ്ഞാണെന്ന് കണ്ടിട്ടും കംസൻ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ ആ കുഞ്ഞ് കംസന്റെ കയ്യിൽ നിന്ന് തെന്നിമാറി ആകാശത്തിലേക്ക് ഉയർന്നു ഒരു നക്ഷത്രം പോലെ തിളങ്ങി. ആ വെളിച്ചം ആദ്യം വീണ സ്ഥലത്താണ് ഭഗവതി വസിക്കുവാൻ വന്നു എന്ന വിശ്വാസത്തിനാൽ ഇരുന്നോൾ എന്ന പേര് വന്നു. കാലക്രമേണ അത് ഇരിങ്ങോൾ എന്നായി മാറി. ഇവിടുത്തെ ദേവി വിഗ്രഹം സ്വയംഭൂവാണ് എന്ന് കരുതപ്പെടുന്നു. അവന് കഥയും കാവും ഐതിഹ്യങ്ങളും എല്ലാം ഇഷ്ടായി. അവരും ഇത് കണ്ടും കേട്ടൊക്കെ വളരട്ടെ. കാവിന് ചുറ്റുമുള്ള വൃക്ഷങ്ങളിൽ ദൈവാംശമുള്ളതായി വിശ്വസിക്കപ്പെടുന്നുണ്ട്. അതിനാൽ ഇവിടെയുള്ള മരങ്ങൾ ഒരു കാരണവശാലും മുറിക്കാറില്ല എന്ന് മാത്രമല്ല, താഴെ വീണ് കിടക്കുന്ന മരത്തടികൾ പോലും മറ്റൊരാവശ്യത്തിനായി എടുക്കാറുമില്ല. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ നിന്ന് ഒരില പോലും പുറത്തേക്ക് ആരും കൊണ്ടുപോകാറില്ല എന്നത് തന്നെയാണ്. അവയെല്ലാം ഇവിടെ തന്നെ മണ്ണിലലിഞ്ഞു ചേരുന്നു. വൃശ്ചിക മാസത്തിലെ കാർത്തികയാണ് കാവിലെ പ്രാധാന്യമുള്ള ദിവസം. ആ ദിവസം ദേവിയെ ദർശിക്കുന്നവർക്ക് ദീർഘായുസ്സും അവിവാഹിതരായവർക്ക് മംഗല്യ സൗഭാഗ്യവും നൽകി ദേവി അനുഗ്രഹിക്കുമെന്നാണ് വിശ്വാസം. കാലം കുറച്ചായി ഇരിങ്ങോൾക്കാവെന്ന് പറയുന്ന ഒരു ആഗ്രഹം എൻ്റെ മനസ്സിൽ സ്വപ്നമായിട്ടിങ്ങനെ പതുങ്ങിക്കിടക്കാൻ തുടങ്ങിയിട്ട്.
വീഡിയോസിലും മാഗസീനിലൊക്കെ ഇതിനെക്കുറിച്ച് പറയുമ്പോഴും കേൾക്കുമ്പോഴും കൊതിയോടെ മാത്രമാണ് ഞാൻ ഈ ഓരോ വീഡിയോസ് എല്ലാം ഞാൻ കാണലുണ്ടായിരുന്നുള്ളൂ.
നോക്കേ.
പക്ഷെ ഇന്ന് ഞാൻ അതിൻ്റെ ഉള്ളിൽ എൻ്റെ ദേവിയുടെ നടയിൽ ആത്മാർത്ഥമായിട്ട് മനസ്സുരുകി എനിക്ക് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞു. ആ കാവിലൂടെ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യാൻ കഴിഞ്ഞു. ആ ഒരു പോസിറ്റീവ് വൈബ്, അവിടെ നിന്ന് കിട്ടുന്ന ഒരു മനസ്സമാധാനവും പോസിറ്റീവ് വൈബും ഒന്നും പറയാനില്ല. ഒരു പ്രാവശ്യമെങ്കിലും മസ്റ്റായിട്ട് എല്ലാവരും പോയി വിസിറ്റ് ചെയ്യേണ്ട ഒരു, പ്രാർത്ഥിക്കേണ്ട അല്ലെങ്കിൽ അനുഭവിച്ചറിയേണ്ട ഒരു സ്ഥലമാണ്. വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കുന്നതിനേക്കാൾ ഉപരി കാഴ്ചകൾ കൊണ്ട് മതി വരാത്ത ഒരു വിസ്മയ ലോകം തന്നെയാണത്. അത്ര എനിക്കിഷ്ടപ്പെട്ടു. അപ്പം എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരുപാട് നല്ല അനുഭവം എനിക്ക് ആ ഒരു കാവിൽ നിന്ന് കിട്ടി, സമാധാനം കിട്ടി, ഒരു പോസിറ്റീവ് വൈബ് കിട്ടി. അപ്പോൾ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ.